ഹായ്, ഞാനിന്ന് വന്നിട്ടുള്ളത് നാല് പേര വെറൈറ്റികൾ പോട്ടിലേക്ക് വെക്കുന്ന വീഡിയോ ആയിട്ടാണ്. ഞാൻ അതിനുവേണ്ടി വാങ്ങിച്ചിട്ടുള്ളത് Arka kiran. എല്ലാവർക്കും അറിയുന്ന പോലെ Arka kiran ഉള്ള് നല്ല റെഡ് കളറായിട്ടുള്ള Arka kiran. പിന്നെ പുതിയ ഒരു ഐറ്റമാണ് Red Jervi. അതും ഉള്ള് നല്ല റെഡ് കളറായിട്ട് നല്ല വലിപ്പം വെക്കുന്ന നല്ല ടേസ്റ്റുള്ള പേരൊക്കെയാണ്. എല്ലാ നഴ്സറികളിലും അത് ഇപ്പോൾ എത്തിയിട്ടില്ല. പിന്നെ ജപ്പാൻ പേര റെഡ് Red Dimond സീഡ്ലെസ്, അത് നല്ലൊരു വെറൈറ്റിയാണ്. പിന്നെ ഉള്ളത് റെയിൻ ഫോറസ്റ്റ് പേരയാണ്. അത് ഈ പറഞ്ഞ പോലെ കൊലകൊലയായിട്ട് ഒരു പേരയുടെ ടേസ്റ്റിൽ നിന്ന് മാറി ഒരു വ്യത്യസ്ത ടേസ്റ്റുള്ള ഒരു പേരയാണ്. അതും ആണ് ഞാനിന്ന് പോട്ടിലേക്കാണ് വെക്കുന്നത്. ഒരു പതിനാറ് ഇഞ്ച് പോട്ടിലേക്കാണ് ഞാനിത് വെക്കുന്നത്. അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഈ പോട്ടി മിക്സ് തയ്യാറാക്കുന്നത്. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ എടുത്തിട്ടുള്ളത് മണ്ണും മിക്സ്ഡ് വളങ്ങളുമാണ്. മിക്സ്ഡ് വളം ഞാൻ വാങ്ങിയതാണ്, ചാക്ക് വാങ്ങിയതാണ്. അതിൽ ആട്ടിൻകാട്ടം, കോഴിക്കാട്ടം, എല്ലുപൊടി എല്ലാം കൂടി പൊടിച്ച വളമാണ്. ഞാൻ സെപ്പറേറ്റ് സെപ്പറേറ്റ് ഒരു വളങ്ങളും വാങ്ങിയിട്ടില്ല. പിന്നെ ഇതിൽ ഞാൻ ആഡ് ചെയ്ത് കൊടുക്കുന്നത്, എക്സ്ട്രാ ആഡ് ചെയ്ത് കൊടുക്കുന്നത് കുറച്ച് വേപ്പിൻ പിണ്ണാക്കും പിന്നെ ഒരു നുള്ള് ബോറോണും ഞാനിതിൽ പയ്യെ തൈ വെക്കുമ്പോൾ മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. വേറെ എക്സ്ട്രാ ഒന്നും ഞാനിതിൽ ചേർക്കുന്നില്ല. അതിനുവേണ്ടി നമ്മൾ പോട്ടി മിക്സ് തയ്യാറാക്കുമ്പോൾ നല്ലവണ്ണം ഇതുപോലെ വളങ്ങളും മണ്ണും കൂടി മിക്സ് ആവണം. ചകിരിച്ചോറും കൂടി ഞാൻ ചേർക്കുന്നുണ്ട്. ഇതിൽ ചകിരിച്ചോറ് കുറച്ചധികം ചേർക്കുന്നുണ്ട്. ഞാൻ നല്ല വെള്ളം കെട്ടിക്കെടുക്കാതെ നല്ല നീരൊഴുക്കുണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ ചകിരിച്ചോറ് ഇതിൽ നല്ല വിധത്തിൽ ചേർക്കുന്നത്. വളവും നല്ലപോലെ ഞാൻ ചേർക്കുന്നുണ്ട് ഇതിൽ. എന്നിട്ട് ഇതുപോലെ നല്ല വിധത്തിൽ വേണം നമ്മൾ മിക്സ് ചെയ്യാൻ വേണ്ടിയിട്ട്. മണ്ണും ചകിരിച്ചോറും വളങ്ങളും എല്ലാം കൂടിയിട്ട് നല്ല വിധത്തിൽ മിക്സ് ആവണം മണ്ണുമായിട്ട്. അതിനുവേണ്ടി ഞാനിവിടെ എടുത്തിട്ടുള്ളത് പതിനാറ് ഇഞ്ച് പോട്ടാണ്. അതിൽ ഞാൻ നാല് ഹോൾ ഇട്ടിട്ടുണ്ട്. വെള്ളം നല്ല വിധത്തിൽ വലിഞ്ഞു പോകാൻ വേണ്ടിയിട്ടാണ് ഞാൻ നാല് ഹോൾ ഇട്ടിട്ടുള്ളത്. അതിനുശേഷം ഞാൻ അതിലെ അടിഭാഗത്ത് മെറ്റലാണ് ഇട്ട് കൊടുക്കുന്നത്. മെറ്റൽ ഇട്ടെടുക്കുന്നത് എന്ന് വെച്ചാൽ വെള്ളം കെട്ടിക്കിടക്കാതിരിക്കാൻ വേണ്ടിയാണ്, നല്ല വിധത്തിൽ നീരൊഴുക്ക് നടക്കാൻ വേണ്ടിയിട്ടാണ്. അതിന് മുകളിൽ ഒരു ലെയർ ഞാൻ ചകിരിച്ചോറും ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിനുശേഷമാണ് ഞാൻ ഈ പോട്ടി മിക്സ് തയ്യാറാക്കിയിട്ടുള്ള പോട്ടി മിക്സ് ഇട്ട് കൊടുക്കുന്നത്. ഏകദേശം ഒരു അര ചട്ടി ആകുമ്പോൾ അര ചട്ടി ഞാനിതിൽ പോട്ടി മിക്സ് തയ്യാറാക്കുന്നുണ്ട്. അതിന് മുകളിലാണ് ഞാൻ ഈ ചെടി വെച്ച് കൊടുക്കുന്നത്. ഞാൻ ഓരോ ലെയർ മണ്ണിടുമ്പോഴും അതിൽ കുറച്ച് ചകിരിച്ചോറും എക്സ്ട്രാ വളങ്ങളും ഞാൻ ഇട്ട് കൊടുത്ത് മിക്സ് ആക്കുന്നുണ്ട്. ഒന്നും കൂടി നല്ല വിധത്തിൽ വളവും മണ്ണും കൂടി ഒന്ന് മിക്സ് ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഞാനിങ്ങനെ എക്സ്ട്രാ ആഡ് ചെയ്ത് കൊടുക്കുന്നത്. അതുപോലെ ഇതിൽ വലിയ വലിയ കല്ലുകളൊക്കെ ഉണ്ടെങ്കിൽ ഞാൻ അത് എടുത്ത് കളയുന്നുണ്ട്. ചെറിയ ചരലുകൾ മാത്രമേ ഞാൻ അത് വെക്കുന്നുള്ളൂ. ബാക്കിയുള്ള എല്ലാ വലിയ വലിയ കല്ലുകളും ഞാൻ എടുത്ത് കളയുന്നുണ്ട്. ഞാൻ ആദ്യമായി വെക്കുന്നത് Red Jerviയാണ്. പേരയിലെ ഇപ്പോൾ ട്രെൻഡായിക്കൊണ്ട് ട്രെൻഡായിക്കൊണ്ടിരിക്കുന്ന ഒരു പേരാണ് Red Jervi. നല്ല വലിപ്പം ഉണ്ടാവും, നല്ല ഫുൾ റെഡ് കളറായിരിക്കും. അതാണ് ഞാൻ ഈ വെക്കുന്നത്. അതിനുശേഷം ഞാൻ അതിന് കുറച്ചും കൂടി വളം ഒക്കെ ഇട്ട് കൊടുത്ത് അടിയിൽ വളമൊക്കെ ഇട്ട് കൊടുത്ത് ഇട്ടാണ് വെക്കുന്നത്. ഞാൻ മുമ്പ് പറഞ്ഞതുപോലെ കുറച്ച് ബോറോൺ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു നുള്ള് ഒരു നുള്ള് ബോറോൺ ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. ആ ബോറോൺ അധികമാവാൻ പാടില്ല. ഒരു നുള്ള്, ഒന്നോ രണ്ടോ ഗ്രാം അത്രയേ പാടുള്ളൂ. ബോറോൺ അധികമായാൽ അത് ചെടിക്ക് ദോഷം ചെയ്യും. അതുകൊണ്ടാണ് ബോറോൺ ഒരു നുള്ള് മാത്രം ഇട്ട് കൊടുക്കുന്നത്. അതിനുശേഷം അതിൻ്റെ ബാക്കിയുള്ള സെൻറ്റർ വെച്ചിട്ട് സെൻറ്ററിൽ വെച്ചിട്ട് ഞാൻ അതിൻ്റെ ബാക്കിയുള്ള ഭാഗത്ത് കൂടി മണ്ണും പോട്ടി മിക്സ് ഒക്കെ തയ്യാറാക്കി വെച്ചിട്ടുള്ള പോട്ടി മിക്സ് അതിൽ നിറക്കുന്നുണ്ട്. ഫുള്ളായിട്ട് നിറക്കുന്നില്ല. ആ ഒരു കട്ടിങ് വരെ മാത്രമേ ഞാൻ ഇതിൽ മണ്ണ് നിറക്കുന്നുള്ളൂ. അതിനുശേഷം ഞാനിതിൽ എക്സ്ട്രാ വളങ്ങളും എല്ലാം ആഡ് ചെയ്യുന്നുണ്ട്. ഓരോ മണ്ണിടുമ്പോഴും അതിന് കൂടെ എക്സ്ട്രാ വളങ്ങളും ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്.
ഇതുപോലെ ഫുള്ള് നാല് ഭാഗവും നല്ല വിധത്തിൽ നിറച്ച് വേണം നമ്മൾ വെക്കാൻ വേണ്ടിയിട്ട്. ഒരു വലിയ വലിയ കല്ലുകളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ എടുത്ത് കളയണം. ഇതുപോലെ ഞാനെല്ലാം കൂടി ഒന്നും കൂടി മിക്സ് ആക്കിയിട്ടാണ് വെക്കുന്നത്. വലിയ കല്ലുകളൊക്കെ എടുത്ത് കളയുന്നുണ്ട്. അങ്ങനെ നാല് ചെടികൾ ഞാനിവിടെ റെഡിയാക്കിയിട്ടുണ്ട്. ഞാനെല്ലാം കൂടി വീഡിയോയിൽ കാണിക്കുന്നില്ല. നാലും വെച്ച് കഴിഞ്ഞിട്ട് ഞാൻ ഒന്നിച്ച് ഞാനിത് കാണിക്കുന്നുണ്ട്. നമ്മൾ വെക്കേണ്ട പേരകളിൽ നിർബന്ധമായി വെക്കേണ്ട പേരകളൊന്നാണ് Arka Kiran, Red Jervi, Red Diamond, Forest Guava ഇങ്ങനെയുള്ളതൊക്കെ. ഇതാണ് നമ്മുടെ റെഡിയാക്കിയിട്ടുള്ള പേര തൈ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക. രണ്ട് കുറ്റിക്കുരുമുളകാണുള്ളത്. അത് പത്തിഞ്ച് പോട്ടിലാണ് ഞാൻ വെച്ചിട്ടുള്ളത്. ഏകദേശം പിടിച്ചു തുടങ്ങിയ കുറ്റിക്കുരുമുളകുകളാണ്.